നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ പതാക ഉയർത്തി. സ്നേഹ പുരസ്കാര വിതരണവും നടത്തി.
കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാ ദൈവമൊന്ന്. ആയിരമായിരം മാനവ ഹൃദയങ്ങൾ ആയുധപ്പുരകളായി ദൈവം തെരുവിൽ മരിക്കുന്നു, ചെകുത്താൻ ചിരിക്കുന്നു.
നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ പതാക ഉയർത്തി. Kollam T K M Institute of Technology Dean Researcher Professor Doctor R Sindhu ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് സ്നേഹ പുരസ്കാര വിതരണവും നിർവഹിച്ചു. പ്രൊഫസർ ജി മോഹൻദാസ് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിഷ സാജൻ മുഖ്യാതിഥിയായി. സ്നേഹാലയം പി ആർ ഒ ഷിബു റാവുത്തർ, സ്നേഹാലയം വികസന സമിതി സെക്രട്ടറി എസ് അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സിനിമാ താരം തിലകന്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ തിലകൻ സ്മാരക പുരസ്കാരം നേടിയ കെ പി എസ് സി ലീലാകൃഷ്ണനെയും കെടാമംഗലം സദാനന്ദൻ സ്മാരക ഖാദിരത്ന പുരസ്കാരം നേടിയ നരിക്കൻ രാജീവിനെയും കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിൽ നാടോടി നൃത്തത്തിൽ എ ഗ്രേഡ് നേടിയ നന്ദന ഉദയനെയും സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായി രണ്ട് തവണ ഗിത്താറിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം നേടിയ രോഹിത് കൃഷ്ണനെയും പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു.
സാർ എനിക്ക് എപ്പോഴും ഗുരുതുല്യനാണ്. കാരണം അദ്ദേഹത്തിന്റെ കോളേജിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാനെങ്കിലും എന്നെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും സാറിനെ വളരെ ഇഷ്ടപ്പെടുന്ന, ഇവിടെ തന്നെ എന്തെങ്കിലും ഇത്തരത്തിലുള്ള നല്ല സാംസ്കാരിക പരിപാടി വരുമ്പോൾ ഞാൻ ആദ്യം അനിൽകുമാറിനോട് സംസാരിക്കും പറയുന്ന പേരൊന്ന് മോഹൻദാസ് സാറിന്റെ. പിന്നെ ഇവിടെ ഇന്നിപ്പോൾ നമുക്കൊരു പുതിയ അതിഥിയായി നമുക്ക് തോന്നുന്ന ഡോക്ടർ സിന്ധു ആരാണെന്ന് ചോദിച്ചാൽ അനിൽകുമാർ പറഞ്ഞു ഒരുപാട് ശാസ്ത്രരംഗത്തേക്ക് എത്തേണ്ട ആളാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ മേഖലയിൽ കടന്നുപോയ ആളാണ്. അമേരിക്കയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ പ്രഗത്ഭരായ പത്ത് ശാസ്ത്രജ്ഞരിൽ ഒരാൾ ഡോക്ടർ സിന്ധുവാണ്.
ആ മുരുകേശന്റെ ശവശരീരം ആ ഗ്രാമത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഗ്രാമത്തിലേക്ക് കൊണ്ടുവരുമ്പോ ആ ഗ്രാമത്തിന്റെ പ്രവേശന കവാടത്തിലെത്തിയപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഒരു ദളിതനായ ഒരു പട്ടാളക്കാരന്റെ ശവശവം ഇതുവഴി കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് ഇവിടെ തടയുകയാണ് ചെയ്തത്. ഒടുവിൽ കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിച്ച് ആ ഗ്രാമത്തിലെ സകല മാലിന്യങ്ങളും നിക്ഷേപിക്കുന്ന ഒരു സ്ഥലത്താണ് രാജ്യത്തിന് വേണ്ടി വീരചരമം പ്രാപിച്ച ആ പട്ടാളക്കാരന്റെ മൃതശരീരം സംസ്കരിക്കുന്നത്.
ജയിച്ചവനുമുണ്ട്. പലർക്കും ഒരു ധാരണയുണ്ട്, ജയിച്ചവന്റേതാണ് സമ്മാനം, തോറ്റവനുമുണ്ട്. ഈ ഇടയ്ക്ക് ഒരു എൽ പി സ്കൂളിൽ നാൽപ്പത് വർഷം മുമ്പ് പഠിപ്പിച്ച് പഠിച്ചിരുന്ന കുറേ കുട്ടികൾ, അവരൊക്കെ ഇപ്പോൾ വലിയ ഉദ്യോഗസ്ഥരൊക്കെയാണ്. അവർ വിചാരിച്ചു അന്ന് എസ് എസ് എൽ സിക്ക് പഠിച്ച ആ ബാച്ചിലെ എല്ലാവരുടെയും കൂടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടണം.
News bureau, Kundara.